blind ആയെന്ന് കരുതി നമ്മുടെ ജീവിതം ഒന്നും അവസാനിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഹിസ്റ്ററി ക്ലാസ് ആരംഭിക്കുകയാണ്. മൂന്നാമത്തെ പീരീഡ് നമ്മൾ chapter seven eight to eighteenth century. ജനിച്ചപ്പോഴേ എൻ്റെ ഇടത്തെ കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നില്ല, വലത്തെ കണ്ണ് നാലാം ക്ലാസ് വരെ കാഴ്ചയുണ്ടായിരുന്നു. തോൽവി നമ്മൾ ജീവിതത്തിന്റെ ഒരു അജണ്ടയല്ല. നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവം നമ്മുടെ ഒപ്പം നിൽക്കും എന്നുള്ള എൻ്റെ തെളിവാണ് എൻ്റെ ഈ ഉയർച്ച. ഞാൻ വിചാ അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്ന് എൻ്റെ കൈ കിട്ടിയതിന് ശേഷം ഞാൻ നിർത്തുള്ളൂ എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞയിലായിരുന്നു.
കേട്ടല്ലോ.
lottery വിറ്റായാലും സൂപ്പർ ജീവിതമാണ് ഞാൻ എൻ്റെ.
അച്ചോടാ, എന്ത് രസാ കേക്കാൻ.
ആ മാത്രമല്ല എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ് എൻ്റെ ഭർത്താവ്.
രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴാം തീയതി അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്ന സമയത്ത് ഞാൻ പിറ്റേ ദിവസത്തെ ടിക്കറ്റ് എടുത്ത് വിൽക്കാതിരിക്കുകയാണ് Angamaly K S R T സ്റ്റാൻഡിൽ.
ഉം. ആ.
ഈ lottery വിറ്റ് വന്നിട്ട് ചേട്ടൻ ചിലപ്പോൾ ഒക്കെ ഉറങ്ങിപ്പോവും.
ആ. ഉം.
അപ്പം ഞാൻ വിളിക്കും, ചേട്ടാ പഠിക്ക്, എന്നാലല്ലേ നമുക്ക് ഈ എന്നും ഇപ്പോൾ lottery വിറ്റ് ജീവിക്കാൻ പറ്റുമോ.
ആ. ആ.
അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്ന് മുഖം കഴുകിയിരുന്ന് പഠിച്ചിട്ടുണ്ട് ചേട്ടൻ.
പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ കഷ്ടപ്പെട്ട്.
അങ്കമാലി മഞ്ഞപ്പുറ റോഡാണ്, അതൊന്ന് ടിപ്പറും അതും ഇതൊക്കെ നിന്ന് ഓടുന്ന സ്ഥലമാണ്.
ഉം. ഓ, ആ.
അപ്പൊ ഒരു സൈഡ് പിടിച്ചിങ്ങനെ നടക്കും, വടി പിടിച്ച്.
ഉം.
പിന്നെ ജനങ്ങൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ, ഇങ്ങനെ വഴിയൊക്കെ തെറ്റുന്ന കണ്ടു കഴിഞ്ഞൊക്കെ അവര് പെട്ടെന്ന് വന്ന്.
അവര് പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യും.
ആ ഈ kerala varma college നമ്മുടെ സഹപാഠികളും നമ്മുടെ സുഹൃത്തുക്കളും അതുപോലെ അവിടുത്തെ ടീച്ചേഴ്സും എത്ര കണ്ട് പ്രൊമോഷൻ തരാൻ പറ്റുമോ അതേപോലെയൊക്കെ എന്നെ അവർ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ ഭഗവാന്റെ കഴിവാണ്.
ഉം.
ആ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്തു.
സാറ് നല്ലപോലെ ക്ലാസ് എടുക്കും, നല്ലപോലെ മനസ്സിലാവും, എല്ലാം നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്യും. സാറിൻ്റെ ക്ലാസ് ഭയങ്കര ഇഷ്ടമാണ്. സാറ് പിന്നെ തല്ലൊന്നുമില്ല, ചൂടാവൂല.
നമ്മൾക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സ്റ്റോറി കേൾക്കുന്നില്ലേ? അങ്ങനെ ഒരു പോസിറ്റീവ് സ്റ്റോറി പറയാനാണ് ഞാൻ വന്നേക്കുന്നത്. velayudhan maash പെരുമ്പാവൂരാണ് സാർ പഠിപ്പിക്കുന്നത്. അദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് lottery വിറ്റ് ജീവിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് കണ്ണ് കാണാൻ വയ്യ. അദ്ദേഹം lottery വിറ്റ് ജീവിക്കുന്നതിനിടയിലാണ് ഈ ഗവൺമെൻറ് സ്കൂളിൽ ടീച്ചറായിട്ട് കിട്ടിയത്. സാറും സാറിൻ്റെ ഭാര്യയാണ് എന്നോടൊപ്പം ഉള്ളത്. മാഷെ നമസ്കാരം.
Thank you. നമസ്കാരം. നമസ്കാരം.
മാഡത്തിൻ്റെ പേര് ബീന.
ബീന.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആളുകൾ. ഇവർ രണ്ടുപേരും ജീവിതത്തിൽ ഒരുപാട് കയ്പ് നീര് കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവരുടെ മുഖത്ത് ഭയങ്കര ചിരിയുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് വിചാരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നമുക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ എങ്ങനെ പുഞ്ചിരിയോടെ മറികടക്കാം അല്ലേ സാറേ?
തീർച്ചയായിട്ടും. ആ
പറഞ്ഞ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എടക്കുന്നാണ് സ്വദേശം.
ആ. ഉം.
അപ്പോൾ എടക്കുന്നിൽ ഇവിടെ സെൻറ്റ് ആന്റണീസ് എൽ പി സ്കൂളിലായിരുന്നു എൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസം.
ഉം. ഓക്കെ.
അപ്പോൾ ഒന്ന് മുതൽ നാല് വരെ.
ഉം, ഉം.
ആ സ്കൂളിപ്പോൾ കുട്ടികളൊക്കെ കുറഞ്ഞ സ്കൂളൊക്കെ അടച്ചു പൂട്ടി. അത് അതിപ്പോൾ അവിടെ പള്ളി പള്ളിയുടെ പള്ളിയുടെ ആയിട്ടുള്ള ഒരു സ്ഥാപനമായിരുന്നു.
ഓക്കെ.
അതിപ്പോൾ പാരീഷ് ഹാളായിട്ട് മാറി.
മാറി.
അപ്പോൾ അങ്ങനെ ഒന്ന് മുതൽ നാല് വരെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ജനിച്ചപ്പോഴേ എൻ്റെ ഇടത്തെ കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നില്ല.
ഇടത്തെ കണ്ണിന് കാഴ്ച ഉണ്ടായില്ല.
ആ ആ ആ വ- വലത്തെ കണ്ണ് നാലാം ക്ലാസ് വരെ കാഴ്ചയുണ്ടായിരുന്നു.
ആ. ഓ.
നാലാം ക്ലാസ് കാഴ്ച ആം, ഏതാണ്ടൊരു ഒമ്പതാമത്തെ വയസ്സിലാണ് എൻ്റെ കാഴ്ച ആ, മങ്ങുന്നത്. ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏതാണ്ട് ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളായിട്ടാണ് എൻ്റെ കാഴ്ച ഇങ്ങനെ മങ്ങുന്നത്.
മങ്ങുന്നത്. ആ. ആ. ഉം. ആ. സാറിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
വീട്ടിൽ
ആ.
അച്ഛൻ, അമ്മ.
ആ.
ഇപ്പം നിലവിൽ അച്ഛനില്ല.
ഉം.
അച്ഛൻ മരിച്ചിട്ട് ഇപ്പം ഏതാണ്ടൊരു ആ, ഉണ്ടുണ്ട്.
സഹോദരങ്ങളൊക്കെ ഉണ്ടോ?
അമ്മയുണ്ട്, രണ്ട് ആ, ചേട്ടന്മാരുണ്ട്, മൂന്ന് സഹോദരിമാരുണ്ട്.
ഉം. അവരൊക്കെയൊക്കെ സഹകരണം ഉണ്ടായിരുന്നു ശരിക്കും ചെറുതിലേ മുതലേ?
ഉണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഈ നാലാം വയസ്സിൽ ഇപ്പം സാറ് പറഞ്ഞ ആ ഒമ്പതാം വയസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഇങ്ങനെ കണ്ണിന് കാഴ്ച പോകുമ്പോ
അവര് ഒമ്പത് ഒമ്പതാം വയസ്സിൽ. ആ ആ കാഴ്ച ഇങ്ങനെ മങ്ങി. പിന്നെ വെയിലത്തൊക്കെ നിന്ന് വായിച്ചിട്ടാണ് ഞാൻ നാലാം ക്ലാസ് പൂർത്തിയാക്കിയത്.
ഓ.
ഓണപ്പരീക്ഷ വരെ ഞാൻ <clears throat> സാധാരണ നിങ്ങൾ പരീക്ഷ എഴുതുന്ന പോലെ തന്നെ ഞാൻ എഴുതിയതാണ്.
ഹാ.
നിങ്ങളുടെ ലെവലിൽ എഴുതിയതായിരുന്നു.
ആ.
പിന്നീട് ആം, ആ, ക്രിസ്മസ് പരീക്ഷ മുതൽ എന്നോട് ചോദ്യം ചോദിക്കുമായിരുന്നു. ഓറൽ എക്സാമിനേഷൻ ആയിരുന്നു.
ഓ.
അപ്പോൾ അങ്ങനെ നാലാം ക്ലാസ് പൂർത്തിയാക്കി ആ, അഞ്ചാം ക്ലാസ്സിലേക്ക് ജയിച്ചു.
ഉം. ഉം.
<clears throat> ജയിച്ചപ്പോൾ നമ്മുടെ ഈ നസ്രത്ത് സിസ്റ്റേഴ്സ്, അതായത് ഇപ്പോൾ നമ്മുടെ അമ്മ ആ, ഒരു പാടത്തും പറമ്പിലൊക്കെ ക- ഇങ്ങനെ കർഷക കർഷക തൊഴിലാളികളായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാറ് നടാനും പുല്ല് പറിക്കാനും പിന്നെ അവിടുത്തെ മഠത്തിലെ പല പണിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർ അമ്മ ഇങ്ങനെ ആവശ്യപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെയുള്ളവർക്ക് പഠിക്കാനുള്ള സ്ഥാപനങ്ങൾ വല്ലതും ഉണ്ടോ എന്നാവശ്യപ്പെട്ട് സ്- ആ, അനുസരിച്ച് സിസ്റ്റേഴ്സ് അന്വേഷിച്ചു.
ഉം. ഉം.
അപ്പോൾ അവർ ഇവിടെ Neerppara ആ, Assisi mount blind school ഉണ്ടായിരുന്നു.
ആ. ആ, അറിയാം.
ആ അപ്പോൾ ആ blind സ്കൂളിൽ അതിപ്പോൾ കാളകെട്ടിയിലേക്ക് മാറ്റി ആ സ്കൂള്.
ഉം, ഉം. ഉം, ഉം.
അത് ഞാൻ അവിടെ നാല് മുതൽ ഏഴ് വരെ എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മാർച്ച് വരെ ഞാൻ അവിടെ ഏഹ്, അവിടെ പഠി ആ, പഠിക്കാൻ പോയപ്പോഴാണ് ബ്രെയിൽ ഏഹ്, എഴുത്തും വായനയൊക്കെ ഏഹ്, ഞാൻ പഠിച്ചതൊക്കെ.
പഠിച്ചു. ഉം. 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 പഠിച്ചത്. ഉം.
ഞങ്ങൾക്ക് കേരളത്തിലെ സ്പെഷ്യൽ സ്കൂൾ ഏഴ് വരെയുള്ളൂ.
ഓ.
ആ ബ്ലൈ ബ്ലൈൻഡിന് ഏഴ് വരെ സ്പെഷ്യൽ സ്കൂൾ.
പിൻ ആ.
പിന്നെയൊക്കെ നിങ്ങളെപ്പോലുള്ള കുട്ടികൾ കുട്ടികളോടൊപ്പം പഠിക്കണം.
പഠിക്കണം. ഉം.
അങ്ങനെ എട്ടാം ക്ലാസ് മുതൽ ഏതാണ്ട് എം എ ബി എഡ് വരെ ഞാൻ നിങ്ങളോട് നിങ്ങളെ പോലുള്ള ആളുകളുടെ ഒപ്പം ഇരുന്നാണ് പഠിച്ച് പഠനം പൂർത്തിയാക്കി.
ഉം. ഉം. നിങ്ങ അങ്ങനെ മാറ്റമൊന്നുമില്ല നിങ്ങള്.
അല്ലല്ല, അതല്ല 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 അങ്ങനെയല്ല. ഞാൻ പറയുമ്പോൾ എടുത്തു പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആഹാ.
വേറെ ഒന്നുമല്ല, ഇപ്പം ഞങ്ങൾക്ക് സ്പെഷ്യൽ സ്കൂൾ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്.
ഉം.
പക്ഷെ അതുകൊണ്ട് എന്ത് ഗുണം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹവുമായിട്ട് ഇൻ ഇൻട്രാ ആ ഇൻട്രാക്ട് ചെയ്യാനുള്ള നല്ലൊരു ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടി.
നല്ല ഇടപഴകാൻ പറ്റി. അത് നന്നായില്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ നമ്മള് എന്ന് വെച്ചാ
അതായത് അങ്ങനെ അങ്ങനെ ഇത് ഏഴാം ക്ലാസ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഏഴാം ക്ലാസ് വരെയെങ്കിലും നമ്മൾ സ്പെഷ്യൽ സ്കൂളിൽ ചേർന്ന് പഠിച്ചില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് കിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും.
ആ ആ വേണം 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 വേണം.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കെയറും അറ്റൻഷനും കിട്ടേണ്ട ഒരു സമയമാണ്. ആ.
കാരണം ഏഴാം ക്ലാസ് വരെയെങ്കിലും നമുക്കൊരു അറ്റൻഷൻ വേണം.
ഉം.
അങ്ങനെ ആ, പഠിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇപ്പോൾ എട്ടാം ക്ലാസ് ആകുമ്പോഴേക്കും കുറച്ചൊക്കെ അറിവും കാര്യങ്ങളൊക്കെ ആവും.
ഉം, ഉം.
എന്നാലും ഞാൻ എട്ടാം ക്ലാസ് ഞാൻ കുന്നംകുളം മോഡൽ ബോയ്സ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ blind സ്കൂൾ തൊട്ടടുത്തുണ്ട്.
ഓ,
താഴത്തെ ഹൈസ്കൂളാണ്, അപ്പൊ അതിന്റെ മുകളിലാണ് Kunnamkulam blind blind deaf and dumb school. അവിടെ ഞാൻ blind സ്കൂളിന്റെ ഹോസ്റ്റൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പഠിച്ചത്. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം തന്നെ ഏതാണ്ട് ഒരു ആറു പേരോളം എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു blind ആയിട്ടുള്ളവർ. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല സഹകരണം ഉണ്ടായിരുന്നു, കുട്ടികൾ നല്ല സഹകരണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്ന് വർഷത്തോളം അവിടെ പഠിച്ചു. ഏതാണ്ട് തൊണ്ണൂറ്റി നാലിലാണ് ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി എസ് എസ് എൽ സി പാസ്സാവുന്നത്.
പാസ്സാണ്. സാറിന്റെ ഈ ജേർണി എന്ന് പറയുന്നത് തന്നെ വലിയതാണ്. കേൾക്കുമ്പോൾ നമുക്കും ഭയങ്കര, ഞാൻ പറഞ്ഞില്ല, നമ്മൾ നിങ്ങളോടൊരു കുഞ്ഞു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ചോദിക്കുന്നത് ഇത് കണ്ട് വിഷമിക്കുന്ന അച്ഛനമ്മമാരുണ്ടെങ്കിൽ, അതായത് അവരുടെ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കൊരു പോസിറ്റീവ് ആവട്ടെ.
ആ
നമ്മൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ഇങ്ങനൊരു ഈ ഒരു അവസ്ഥ blind blind ആയെന്ന് കരുതി നമ്മുടെ ജീവിതം ഒന്നും അവസാനിച്ചിട്ടില്ല.
ഉം ഉം
കാരണം ഞാൻ എത്രയോ പേർ ഇപ്പൊ ഇപ്പൊ ഒരു നമുക്കൊരു ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥ blind മാത്രമല്ല, മൾട്ടിപ്പിൾ ഡിസബിലിറ്റി ഉള്ള കുട്ടികളും കൂടി ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്.
ഉം ഓ
അവർ പോലും ഇപ്പൊ blind സ്കൂളിലൊക്കെ വന്ന് സ്പെഷ്യൽ കെയർ ഒക്കെ കിട്ടി അവർ ഇതിനൊക്കെ സർവൈവ് ചെയ്ത് വരുന്നുണ്ട്.
കിട്ടി. ആ സാറ് ഡിഗ്രിയും പി ജിയും ഏതിലായിരുന്നു ചെയ്തത്?
ആ ഞാൻ B A history, M A political science.
ആ M A political science, B A history.
ആ ആ അപ്പൊ ഞാൻ കുന്നംകുളത്തുനിന്ന് പത്താം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി.
Okay.
അത് കഴിഞ്ഞിട്ട് pre degree degree M A Thrissur Sree Keralavarma കോളേജിൽ.
ആ കേരള
ആ ഞാൻ കേരളവർമ്മയിലായിരുന്നു, kerala varma college പഠിച്ചത്. അവിടെ നമുക്ക് എത്രയൊക്കെ പ്രൊമോഷൻ തരാമോ അതേപോലൊക്കെ കലാപരമായിട്ട് അവിടെ ഇപ്പോൾ ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഡിഗ്രി ഫസ്റ്റ് ഇയർ തൊട്ടാണ് അവിടുത്തെ ഗാനമേളകളിൽ നമ്മൾ അവിടുത്തെ എന്ത് പ്രോഗ്രാം ഉണ്ടോ അവിടെ നമ്മൾ പങ്കെടുപ്പിച്ചിരിക്കും.
അതൊക്കെ ഇട്ടിരുന്നത്. ഉം ഉം പാട് പങ്കെടുപ്പിക്കും.
അവർക്ക് ഈ kerala varma കോളേജിലെ നമ്മുടെ സഹപാഠികളും നമ്മുടെ സുഹൃത്തുക്കളും അതുപോലെ അവിടുത്തെ ടീച്ചേഴ്സും എത്ര കണ്ട് പ്രൊമോഷൻ തരാൻ പറ്റുമോ അതേപോലെയൊക്കെ എന്നെ അവർ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം
കാരണം പരമാവധി എന്നെ എല്ലാ തരത്തിലും.
പി ജി കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു.
ആ ബി എഡ് കഴിഞ്ഞു.
ഓക്കെ, ബി എഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജോലി ഇപ്പം അധ്യാപകനാവണം എന്നുള്ളൊരു ആഗ്രഹം എപ്പോഴായിരുന്നു വന്നത്? ബി എഡ് പഠിക്കാൻ വേണ്ടിയിട്ട് പോവാ.
അത് അതായത് ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ബി എഡിന് പോകുന്നു.
ഉം
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് ഒരു പുണ്യപ്രവൃത്തിയാണ്.
ഉം
വരും തലമുറയെ വാർത്തെടുക്കുക, അവർക്ക് നല്ല കാര്യങ്ങൾ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുക, നല്ലൊരു മോറൽ സപ്പോർട്ട് കൊടുക്കുക.
ഉം ഉം
പിന്നെ കുട്ടികൾ ഇപ്പോഴത്തെ ഈ കാലഘട്ടം എന്ന് പറയുമ്പോൾ ടീനേജസ് എന്നൊക്കെ പറയുമ്പോൾ കുറേ ലഹരിക്കും അതിനൊക്കെ അടിമപ്പെട്ട് നിൽക്കുന്ന പല കാല ഇപ്പോൾ അങ്ങനെയൊക്കെ വഴിപ്പെട്ട് പോണ കുറേ കുട്ടികൾ, വഴിതെറ്റി പോണ കുട്ടികൾ, ആ കുട്ടികളൊക്കെ പരമാവധി നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവയർനെസ് ആയിട്ട് അവയർ അവയർനെസ് ഒക്കെ കൊടുത്ത് നമ്മൾ ലഹരിക്കെതിരായിട്ടുള്ള ആ ഒരു ബോധവൽക്കരണമൊക്കെ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് അത് തോന്നുന്നത്.
ഉം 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 ഇല്ല, തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ട് <laughs> തോന്നുന്നത്.
ആ ആ
അപ്പൊ സാറേ ഇപ്പം ബി എഡ് എടുത്തു. ബി എഡ് എടുത്തതിന് ശേഷം പ- ഇപ്പൊ ജോലി കിട്ടാൻ ഒരു കുറേ സ്ട്രഗിൾ ഉണ്ടായല്ലോ. ആ സ്ട്രഗിൾ കാലഘട്ടത്തിലാണ് ഈ lottery വിൽപ്പനയും കാര്യം.
ഉണ്ടായിരുന്നു. അതെ അതെ അതെ. അതായത് ഞാൻ ഇപ്പൊ എൻ്റെ രണ്ടായിരത്തി അഞ്ചില് ഞാൻ ബി എഡ് കഴിയുന്നു.
ഉം. ഉം.
ഒറ്റ അതായത് Ottapalam N S S training കോളേജിൽ നിന്നും രണ്ടായിരത്തി അഞ്ചില് ബി എഡ് സെക്കൻഡ് ക്ലാസ്സോടുകൂടി പാസ്സാവുന്നു.
ഉം. ഉം.
അതിനുശേഷം പിന്നെ തൊഴിലിന് വേണ്ടിയിട്ടുള്ള ഒരു അലച്ചിലാണ്.
ഉം.
അപ്പൊ അപ്പൊ ഞാനിവിടെ ആദ്യം മോഡി കെയറിന്റെ പ്രോഡക്റ്റ് വിറ്റു.
ഹാ, വീടുകൾ തോറും.
മോഡി കെയർ വീടുകൾ തോറും.
ആ.
അത് ഇച്ചിരി വില കൂടിയ പ്രോഡക്റ്റ് ഒക്കെ ആയതുകൊണ്ട്, നല്ല പ്രോഡക്റ്റ് ആണല്ലോ, പക്ഷെ ഇച്ചിരി വില കൂടുതലായതുകൊണ്ട് വീട്ടിലുള്ളവർ കുറച്ചൊക്കെ സിമ്പതി കൊണ്ടൊക്കെ വാങ്ങി.
അറിയാം. ആ ആ. ഉം.
അപ്പോൾ പിന്നീട് ഇത് സക്സസ് ആവാതെ വന്നപ്പോൾ ഞാൻ അത് വിട്ടിട്ട് പിന്നെ എന്താ പറയുക, കുറച്ച് നമ്മുടെ ജോസ് മാവേലിയില്ലേ, ജോസ് മാവേലി ജനസേവയുടെ അദ്ദേഹത്തിൻ്റെ അനിയനായിട്ടുള്ള കുഞ്ഞേവി എനിക്കൊരു ഒരു പ്രൊമോഷൻ തരാൻ തയ്യാറായി.
ആ, മനസ്സിലായി. ആ. ആ.
കാരണം എന്ന് വെച്ചാൽ ആൾക്കൂടെ പെരുമ്പാവൂർ കടയുണ്ട്, ആൾക്ക് ഒരു ഹോൾസെയിലായിട്ടുള്ള കടയുണ്ട്, ഈ പലചരക്ക് പലവ്യഞ്ജനങ്ങളൊക്കെ.
ഉം. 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 ഓക്കെ.
അപ്പോൾ അദ്ദേഹം കുറച്ച് കൊടംപുളി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് ചുരുങ്ങിയ വിലയിൽ, ഏറ്റവും ചുരുങ്ങിയ വില, അദ്ദേഹത്തിന് തരാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചുരുങ്ങിയ വിലയിൽ നമുക്ക് തന്ന് നമ്മളെ സഹായിക്കാൻ തയ്യാറായതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ വെളുത്തുള്ളി കൊടംപുളി തൊഴിൽ ഞാൻ കൊണ്ടു നടന്നു.
ഉം. തന്ന് തന്നിട്ട് അത് അതും വീടുകളിൽ കൂടെ കൊണ്ടുവന്നിട്ട്.
ആ വീടുകളിൽ കൂടെ കൊണ്ടു നടന്നു. ഈ വീ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വടി കുത്തി പിടിച്ച് വീടുകൾ കണ്ടുപിടിച്ച് പോകണം, കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
ആ. ഓ.
ഏഹ് ചിലപ്പോഴൊക്കെ വീഴുകയൊക്കെ ചെയ്യും.
ഓ. ആ.
അതൊക്കെ അതിനൊക്കെ അതൊക്കെ ദൈവം, സർവശക്തനായ ദൈവമാണ് നമ്മളെ, നമ്മുടെ കഴിവല്ല, എല്ലാം ദൈവത്തിന്റെ ഭഗവാന്റെ കഴിവാണ്.
ഒയ്യോ. ആ. ആ. ആ.
ആ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്തു.
ഉം.
ചെയ്തെങ്കിലും ഇത് മിക്ക വീടുകളിലൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ കൊടംപുളി എന്നൊക്കെ ഇപ്പൊ പല ആ വീടുകളിലുണ്ട്.
മനസ്സിലായി. എല്ലാവരുടെ വീടുകളിലും ഇപ്പൊ ഉണ്ട്.
പക്ഷെ എന്നാലും ആ നമ്മളൊരു ചെറിയൊരു സിമ്പതറ്റിക്കലായിട്ട് ഒരു സ്നേഹം കൊണ്ടൊക്കെ അവർ വാങ്ങുന്നു.
നമ്മൾ ചെല്ലുമ്പോ ആ.
പിന്നെ ഒരു പരിധി ഉണ്ടല്ലോ.
വിൽക്കാനൊക്കെ വേറെ ദൂരങ്ങളിലൊക്കെ പോയിട്ടുണ്ടോ?
ദൂരെ പോയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളി കൊടംപുളി വിൽപ്പനയൊക്കെ നമ്മൾ എന്തിനു പറയുന്നു, ഇപ്പൊ ഈ സന്ദേശ് എന്ന് പറഞ്ഞ സുഹൃത്തിന്റെ വീടിന്റെ ആ ഭാഗത്തേക്ക് വരെ, കുറുക്കഞ്ചേരി വട വടൂക്കരയാണ് അദ്ദേഹത്തിന്റെ വീട്.
കുറുക്ക്. ആ, ഓക്കെ.
വട വടൂക്കര ഇവിടെ നെടുപുഴ എന്ന് പറയും.
ആ.
അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ നാട്ടിൽ ചെന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നല്ലൊരു സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
ഇദ്ദേഹം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരെ കൊണ്ടും ഈ സംഭവം, ആ ആള് ഒരു പുരോഗമന പ്രസ്ഥാനത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു.
മേടി. <laughs> ഓക്കെ.
അപ്പൊ അദ്ദേഹം ആ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു നമുക്ക്.
<laughs> ആ.
അപ്പൊ അദ്ദേഹത്തിന്റെ നല്ല ഇന്നും ഇവരൊക്കെയാണ് നമ്മളെ പ്രൊമോട്ട് ചെയ്ത് വിട്ടേക്കണത്.
ഉം.
നമുക്ക് ജോലിക്ക് വേണ്ടിയിട്ടായാലും ഇവരാണ്. ഇപ്പൊ ഒരു ജെബിൻ ജോസഫ്, ഇവരൊന്നും പേരെടുത്ത് പറയാതെ വയ്യ.
ഉം. പ- മനസ്സിലായി.
ആ ആ
നമ്മുടെ ലൈഫില് നമ്മളെ ഒരു നിമിഷം ഒരു പുഞ്ചിരി കൊണ്ട് പോലും നമ്മളെ ഹെൽപ്പ് ചെയ്താൽ നമ്മളത് മറക്കും.
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്. ഇപ്പൊ ഈ ജെബിൻ ജോസഫ്, ഇവര് ഈ ജെബിൻ ജോസഫ് എന്ന് പറഞ്ഞ കക്ഷി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പല ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയിട്ട് ജോലി കിട്ടുന്നവരെ രണ്ടായിരത്തി പതിനെട്ട് ഏതാണ്ട് ഒരു ജൂലൈ ഓഗസ്റ്റ് വരെ ഇദ്ദേഹം പല സുഹൃത്തുക്കളോടും പറഞ്ഞ് കുറെ പൈസയൊക്കെ നമ്മുടെ കുറച്ച് പൈസയൊക്കെ അക്കൗണ്ടിലേക്ക് ഇട്ട് അങ്ങനെ പല രീതിയിലും.
ഉം. ഉം.
അതുപോലെ ദിനില്, ഈ ദിനിൽ എന്ന് പറഞ്ഞ സുഹൃത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഈ അപ്പോയിൻമെന്റ് ഓർഡർ വന്നതിന് ശേഷം ഒരു ഫിറ്റ്നസ്, അപ്പോൾ ആളിവിടെ എറണാകുളത്ത് I T കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം. ഉം.
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ, അതായത് ഇത് ഡേറ്റ് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴാം തീയതി വന്നു.
ഉം. ഉം. ഉം.
പിന്നെ പതിനെട്ടാം തീയതി ഞാൻ ചെറിയൊരു ശ്രമം നടത്തിയെങ്കിലും അന്ന് വിജയിച്ചില്ല. പത്തൊമ്പതാം തീയതി ഇദ്ദേഹം എൻ്റെ ഒപ്പം വരാണ്.
ഉം.
വന്ന് എറണാകുളം ജില്ലാ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവർക്ക് ഇങ്ങനെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അങ്ങനെ തരാൻ കണ്ണിൻ്റേതായിട്ടുള്ള ഏ കണ്ണിൻ്റെ കണ്ണിൻ്റേതായിട്ടുള്ള ഡോക്ടർ തരും, പക്ഷേ ഇത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അവർക്ക് ജോലിക്ക് വേണ്ടിയിട്ടാണ്, ഇതെന്തായാലും തരണം, തന്നേ പറ്റൂ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ഡോക്ടർ വരെ സമ്മതിച്ച് ഡോക്ടറെ കൊണ്ട് അത് തന്ന് ഡോക്ടർ അത് വാങ്ങിച്ച് അദ്ദേഹത്തിൻ്റെ കാറിൽ തന്നെ എന്നോട് Angamaly Angamaly K S R T സ്റ്റാൻഡിൻ്റെ അവിടെ കൊണ്ട് ഇറക്കിയിട്ടാണ് പോയത്.
ഉം. ഉം. ഇതില്ല. ഉം.
അപ്പോൾ അത്രയും സ്നേഹമൊക്കെ എന്നോട് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാരണം അത്രയും സോഷ്യലി കമ്മിറ്റഡ് ആണ് അവർ.
പിന്നെ ഈ
ഈ ദിനിലായാലും ജബിനായാലും സന്ദേശമായാലും നമ്മളോട് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്നും ആ
ആഹാ. ആ. സോഷ്യലി കമ്മിറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. സാർ എവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ lottery വിറ്റുകൊണ്ടിരുന്നത്?
lottery വിറ്റ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ ഇവിടെ ഞാൻ ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോയി ഇവിടെ പള്ളിയടയ്ക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് നടന്ന് കറ കറുകുറ്റി കേബിളില്ല അപ്പോളോ അവിടം വരെ ഞാൻ നടന്നു പോകും.
ഉം. ഉം. ഉം.
നടന്നു പോയിട്ട് അവിടുന്ന് ഞാൻ ബസ്സിന് പോയി അങ്കമാലി ചെന്ന് ഇറങ്ങും. തീർന്നിട്ടില്ലെങ്കിൽ വീണ്ടും നടക്കും.
ഉം.
അവിടുന്ന് തുറവൂര് വരെ, അല്ലെങ്കിൽ തുറവൂര് വരെ തീർന്നിട്ടില്ലെങ്കിൽ തുറവൂർ തുറ നമ്മുടെ തുറവൂരെന്ന് വെച്ചാൽ ആലപ്പുഴ തുറവൂരല്ല, ഇവിടെ അങ്കമാലി തുറവൂരുണ്ട്.
തുറവൂരെന്ന് പറ. ആ, ഞാൻ ഓർത്തു. ഓക്കെ ഓക്കെ ഓക്കെ. അവിടം വരെ നടന്ന്.
ആ തുറവൂര് വരെ നടന്ന് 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 ഞാൻ വെക്കും.
ഉം.
അങ്കമാലി മഞ്ഞപ്പുറ റോഡാണ്, അതൊന്ന് ടിപ്പറും അതും ഇതൊക്കെ നിന്ന് ഓടുന്ന സ്ഥലമാണ്.
ഉം. ഓ.
അപ്പൊ ഒരു സൈഡ് പിടിച്ചിങ്ങനെ നടക്കും, വടി പിടിച്ച്.
ആ. ഉം.
പിന്നെ ജനങ്ങൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ, ഇങ്ങനെ വഴിയൊക്കെ തെറ്റുന്ന കണ്ടു കഴിഞ്ഞൊക്കെ അവര് പെട്ടെന്ന് വന്ന് ആ പുറ
അവര് പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യും. എനിക്ക് സാറിന്റെ സഹധർമ്മിണിനെ ഒന്ന് പരിചയപ്പെടട്ടെ.
ആ ആ
ചേച്ചിയുടെ പേര്?
ബീന.
ബീന ചേച്ചി. ആ, ചേച്ചി ഇവിടെ വന്നതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കല്യാണം എങ്ങനെയാ നടന്നതെന്നൊന്ന് പറഞ്ഞേ. ചേച്ചിക്ക് എത്ര ശതമാനം കാഴ്ചയുണ്ട്?
എനിക്ക് കുറച്ച് കാണുള്ളൂ ഈ കണ്ണ്.
ആ ആ കാണൂല.
ഈ കണ്ണ് ഒട്ടും കാണൂല.
ചേച്ചിയുടെ വീട് എവിടെയാ?
ആ അത് ചാലക്കുടി പോട്ട
ചാലക്കുടി.
പനമ്പള്ളി കോളേജിൻ്റെ അടുത്താണ്.
ആ, എങ്ങനെയാ ഈ കല്യാണം വരെ എത്തിയേ?
പനമ്പള്ളി കോളേജ് അടുത്ത്. കല്യാണം ഞാൻ വർക്ക് ചെയ്ത് സ്ഥാപനത്തിലെ സാറായിട്ട് ഈ ചേട്ടനായിട്ട് ആലോചിച്ച് കഴിച്ചതാണ്.
ആ ആ കല്യാണം കഴിച്ചതാണല്ലേ?
ആ ആ ആ ആ അതെ.
സമൂഹ വിവാഹമായിരുന്നോ?
പിന്നെ സാധാരണ പോലെ വിവാഹം കഴിച്ചു, ഞങ്ങൾ കഴിച്ചു.
ആ ആ കല്യാണം കഴിച്ച്. ചേച്ചി ഇവിടെ
ആ
ആചാരപരമായിട്ടുള്ള വിവാഹം.
ആണോ?
ആ ആ
ഇവിടെ ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഇപ്പോൾ പത്ത് വർഷമായി ഞാനിവിടെ
പത്ത്
പത്ത് വർഷം
വന്നിട്ട്.
വർഷം.
പത്ത് വർഷം, പതിനാമത്തെ ആ പതിനൊന്നാമത്തെ വർഷം.
കഴിഞ്ഞു, പതിനൊന്നാം കൊല്ലം ഈ മെയ് പന്ത്രണ്ട് വരെ പതിനൊന്ന് കൊല്ലം
നിങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എങ്ങനെയായിരുന്നു ജീവ ജീവിക്കാൻ വേണ്ടിട്ടാ അപ്പോഴും?
പതിനൊന്ന് കൊല്ലം.
ഞാൻ പറയാന്ന് വെച്ചാൽ lottery വിറ്റായാലും സൂപ്പർ ജീവിതമാണ് ഞാൻ എൻ്റെ.
അച്ചോടാ, എന്ത് രസാ കേക്കാൻ.
ആ മാത്രമല്ല എൻ്റെ ഭർത്ത എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ് എൻ്റെ ഭർത്താവ്. ആ എന്ന് എന്താ വെച്ചാൽ എല്ലാവരേക്കാളും സൂ സൂപ്പറായിട്ടാണ് ഞങ്ങളുടെ ജീവിതം, സന്തോഷമായിട്ട്.
ഞാ- അ- അത് കാ- ഞാൻ വന്ന് കണ്ടപ്പോ എനിക്ക് മനസ്സിലായല്ലോ.
അതെനിക്ക് പറയാവുള്ളൂ.
അയ്യോടാ, അപ്പൊ നിങ്ങള് lottery ഇപ്പൊ രണ്ടുപേരും വിറ്റപ്പം ചേച്ചി പറഞ്ഞ പോലെ ലോ വിറ്റിട്ടില്ല.
ഇല്ല, ഞാൻ വിട്ടിട്ടില്ല. എന്നെ എവിടേക്കും ജോലിക്ക് പറഞ്ഞയച്ചിട്ടില്ല.
എങ്ങോട്ട്?
ഇത്ര കഷ്ടപ്പെട്ട് നടന്നിട്ടും എന്നോട് എവിടേക്കും പോണ്ട, എല്ലാ സാധനങ്ങളും ഒരു കിലോ ഉള്ളി മേടി അല്ല അര കിലോ മേടിക്കാൻ പറഞ്ഞാൽ ഒരു കിലോ കൊണ്ടുവരും.
ആ ആ ആ ആ സൂപ്പർ ചേച്ചി.
അത്ര സൂപ്പർ ജീവിതമായിരുന്നു എൻ്റെ. ആ
ഇതൊക്കെ ചേ- ഞാൻ ചേട്ടനോട് ചോദിക്കുമ്പോ ചേട്ടൻ അത് സ്വാഭാവികമായിട്ട് പറയും.
ആ അതെ അതെ.
ഇതിനിടയ്ക്ക് എപ്പോഴാ ചേട്ടാ Psc പഠിച്ചത്? ഭയങ്കര ആ ഉം,
അത് ഈ lottery വിറ്റ് വന്നിട്ട് ചേട്ടൻ ചിലപ്പോൾ ഒക്കെ ഉറങ്ങിപ്പോവും. അപ്പം ഞാൻ വിളിക്കും, ചേട്ടാ പഠിക്ക്, എന്നാലല്ലേ നമുക്ക് ഈ എന്നും ഇപ്പോൾ lottery വിറ്റ് ജീവിക്കാൻ പറ്റുമോ.
ആ ആ ആ ആ
അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്ന് മുഖം കഴുകിയിരുന്ന് പഠിച്ചിട്ടുണ്ട് ചേട്ടൻ.
പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ കഷ്ടപ്പെട്ട്.
ചേച്ചി ചേച്ചി ഭയങ്കര സപ്പോർട്ടായിരുന്നു അന്നേരം.
അതെ അതെ, ഉറങ്ങും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ആര്
പക്ഷെ ഇത്ര നടന്ന് കഷ്ടപ്പെട്ടിട്ട് വരുമ്പോൾ ഉറക്കം ഉറക്കം വരൂലേ.
ആ പിന്നെ ഈ വെയിലെല്ലാം അടിച്ച്.
ആ എന്നിട്ടും ഇങ്ങനെ മയങ്ങി പോകുമ്പോൾ ഞാൻ വിളിക്കും, ചേട്ടാ പഠിക്കണ്ടേ.
ആ ഉം,
ആ അതുപോലെ തന്നെ നേരത്തെ എണീറ്റ് വിളിച്ച് ചേട്ടനോട് പഠിക്കാൻ പോകണം. അങ്ങനെ അത്ര കഷ്ടപ്പെട്ട് വന്നിട്ടും സൂപ്പർ.
ഉം.
അങ്ങനെ ഇരുന്ന് പഠിച്ചാണ്.
ഫസ്റ്റ് റാങ്ക് ആയിരുന്നല്ലോ P S സിയിൽ അതിന്.
ആ ആ അതെ
അത്
ആ
അതെ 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 അതെ.
ആ പി എസ് സിയില് പിന്നെ ക്രമ നമ്പർ അനുസരിച്ച് ഫസ്റ്റ് റാങ്ക് കിട്ടി, നമ്പർ വൺ ആയിരുന്നു.
ആ, ആ സാറിനോട് ഒരു കാര്യം കൂടെ ചോദിക്കാം. ഈ Psc പഠിച്ചത് എങ്ങനെയാ? വായിച്ചു കേട്ടാണോ ആരെങ്കിലും?
Psc ഞാൻ ബ്രെയില്, അതായത് എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു.
ഉം, ആ
അപ്പോൾ അതിന് മുമ്പ് നമ്മൾ Psc ആദ്യമായിട്ട് എഴുതിയത് രണ്ടായിരത്തി ഒമ്പതിലാണ്.
ഉം, ഉം,
മുളന്തുരുത്തിയിലാണ് ഞാൻ ആദ്യത്തെ Psc test എഴുതുന്നത്.
ഉം.
ഈ Psc test എഴുതുമ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റഡി മെറ്റീരിയൽ ഒന്നും ഇല്ല, കാര്യമായിട്ട് പുസ്തകങ്ങളൊന്നും ഇല്ല.
ഓ ഉം, ഉം,
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് പുസ്തകങ്ങളൊക്കെ വരുത്തണമല്ലോ, അതൊക്കെ പിന്നീടാ ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിൽ അതിന് ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിലും ഫെയിലായി.
ഓ
രണ്ടായിരത്തി പത്തിന് ശേഷം പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടില് റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ആ
അതായത് സെപ്റ്റംബർ അഞ്ചാം തീയതി അധ്യാപക ദിനത്തിൻ്റെ അന്നായിരുന്നു ഇൻ്റർവ്യൂ ആയിരുന്നു.
ഉം, ഉം,
അതും ക്ലിക്ക് ചെയ്തില്ല, അതും ഫെയിലായിപ്പോയി.
ഉം, ഉം.
പക്ഷെ ഞാൻ അതുകൊണ്ടൊന്നും ഏ എനിക്ക് തോക്കാൻ ഞാൻ തയ്യാറില്ലല്ലോ.
തോറ്റില്ല. ആ തോറ്റ ഇവിടെ നിക്കില്ലല്ലോ.
കാരണം ഇല്ല, നിൽക്കില്ല. തോൽവി നമ്മള് ജീവിതത്തിന്റെ ഒരു അജണ്ടയല്ല. ഏഹ് അപ്പൊ കാരണം ഇതൊക്കെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടെന്ന് ഓർക്കണം കേട്ടോ.
ഉം, ഉം, ഉം. ആ തീർച്ചയായും തീർച്ചയായും.
അല്ലാണ്ട് ദൈവം നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവം നമ്മുടെ ഒപ്പം നിൽക്കും എന്നുള്ള എൻ്റെ തെളിവാണ് എൻ്റെ ഈ ഉയർച്ച.
ദൈവത്തിന്റെ അനുഗ്രഹം.
ആ
കേട്ടല്ലോ, നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാവണം.
ആ ആ
അവിടെയാണ് ലക്ക് എന്ന് പറയുന്ന ഫാക്ടർ മാറ്റി നിർത്തിയാല് ബാക്കി എല്ലാം കൂടെ വരും അല്ലേ?
ആ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ ഇന്റർവ്യൂ നടന്നു, അതും ഫെയിലായി.
ഉം,
അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ്, ജനറൽ എച്ച് എസ് എ പോസ്റ്റിലേക്ക്, സോഷ്യൽ സയൻസ് പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചു.
ഉം. അതിനു വേണ്ടിയിട്ടാ ബാക്കിയെല്ലാം വെയിറ്റ് ചെയ്തത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ്. അപ്പൊ ദൈവം പദ്ധതി ഒരുക്കാണ്.
അതന്നെ, നീ അവിടെയല്ല, നീ ഇവിടെയാണ് വരേണ്ടത്.
ആ എവിടെയാണ് വരേണ്ടതെന്ന് പറഞ്ഞിട്ട് ദൈവം പദ്ധതി ഒരുക്കാണ്.
ഉം,
അങ്ങനെ രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ഇതിൻ്റെ Psc test എഴുതുന്നത്, ഒക്ടോബർ ഒന്നാം തീയതി.
ഉം, ഉം,
ഒക്ടോബർ ഒന്നാം തീയതി എഴുതി. രണ്ടായിരത്തി പതിനേഴിൽ അത് ഷോർട്ട് ലിസ്റ്റിൽ വന്നു, മെയിൻ ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ വന്നു.
ഉം, ഉം,
പിന്നെ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാലാം തീയതി അതിൻ്റെ വെരിഫിക്കേഷൻ നടക്കുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനൊന്നാം തീയതി അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നു.
ഉം.
രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ സെപ്റ്റംബർ പതിമൂന്നാം തീയതി അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ക്രമ നമ്പർ വൺ ആയിരുന്നു.
ആ.
രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴാം തീയതി അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്ന സമയത്ത് ഞാൻ പിറ്റേ ദിവസത്തെ ടിക്കറ്റ് എടുത്ത് വിൽക്കാതിരിക്കുകയാണ് Angamaly K S R T C സ്റ്റാൻഡിൽ.
ഉം. ആ, ആ.
അങ്ങനെ ഞാൻ പോസ്റ്റ്മാൻ എന്നെ വിളിച്ചു, അങ്ങനെ എൻ്റെ വൈഫ് എന്നെ വിളിച്ചു, ഇതേ അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്ന് പോസ്റ്റ്മാൻ കൊണ്ട് തന്നു.
ഉം.
അങ്ങനെ പോസ്റ്റ്മാൻ ഞാൻ ഹാപ്പിയായി.
ഉം.
അങ്ങനെയാണ് രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ദിനിൽ എന്ന് പറഞ്ഞ സുഹൃത്തെന്നെ സഹായിച്ചു.
സ- സഹായിച്ചതല്ലേ?
അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തൊന്നാം തീയതി മുപ്പത്തടം ഗവ ആദ്യം കാക്കനാട് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ജോയിൻ ചെയ്തതിന് ശേഷം അതിന് എന്നെ സഹായിച്ചത് ഇവിടെ എല്ലാവരും പേര് പറയണല്ലോ നമുക്ക്.
ആ. ഏ അങ്ങ ആ.
അപ്പോൾ അതായത് ഇവിടെ ഈ ഇടുക്കിന്ന് ഒരു ഒരു ഫാമിലി ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്, ഒരു ജെയിംസ് ചേട്ടനും ഒരു ലീലാമ്മ ചേച്ചി. അപ്പോൾ ഇവരാണ് എന്നെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് എന്നെ ഈ അവിടെ കൊണ്ട് ജോയിൻ ചെയ്യിപ്പിക്കാനായിട്ട് വന്നത്. നമ്മൾ പിറ്റേ ദിവസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ നമ്മൾ പഠിപ്പിക്കാൻ പോയി തുടങ്ങി.
പഠിപ്പിക്കാൻ തുടങ്ങി. ഓക്കെ. അപ്പൊ ഇപ്പൊ അഞ്ചു വർഷം പൂർത്തിയായി.
അഞ്ച് വർഷം പൂർത്തിയായി. ഈ രണ്ട് ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു.
പൂർത്തിയായി. ഉം. ശ- ശരി. ഓക്കെ.
ഞാൻ വിചാ അപ്പോയിൻമെന്റ് ഓർഡർ വന്ന് എൻ്റെ കൈ കിട്ടിയതിന് ശേഷം ഞാൻ നിർത്തുള്ളൂ എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞയിലായിരുന്നു.
കേട്ടല്ലോ, ഇത്രയും മതി ജീവിതത്തില്.
ആ ആ
ഞാൻ എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ lottery വിൽക്കണം നിർത്തണമെങ്കിൽ എൻ്റെ കയ്യിൽ അദ്ദേഹം
കാരണം lottery വിൽപ്പനയ്ക്ക് എൻ്റെ വീട്ടിലുള്ളവർക്ക് ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
താല്പര്യം കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മ ഒരു ദിവസം വീണിട്ടൊക്കെ ഉണ്ട്. ഞാൻ അങ്കമാലി റെയിൽവേയുടെ അവിടെ വീണിട്ടൊക്കെ ഉണ്ട്.
ഉം. അപ്പൊ അവർക്ക് പേടിയാണ്, അവരുടെ പേടി കൊണ്ടാണ് അവർക്ക് തല.
അപ്പോൾ ആ പേടി കൊണ്ടാണ് ആ പറയാൻ ഞാൻ കാരണം. പിന്നെ ഇന്ന് പ്രശ്നമില്ല.
പക്ഷെ ഇന്ന് പ്രശ്നമില്ലല്ലോ. ഇന്നിപ്പോ ഗസറ്റഡ് റാങ്കിൽ ഇരുന്ന് ഒപ്പിടുന്ന ആളാണ്. അങ്ങനെയുള്ളവരാണ് നമ്മൾ ജീവിതത്തിൽ എത്ര പ്രയാസം വന്നാലും. സാറ് പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം സാറ് ഫെയിലായി, അല്ലെങ്കിൽ അത് വന്നില്ല, പക്ഷെ അതിലും വലുത് സാറിന് വേണ്ടിയിട്ട് അവിടെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കരുതലാണ് ഇന്ന് ഇവരുടെ രണ്ടുപേരുടെ സന്തോഷത്തിന്റെ ഭാഗം.
പിന്നെ വീട് വീട് അത് ഞാൻ lottery lottery വിറ്റുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ സ്വമനസ്സുകളുടെ സഹായം എടക്കുന്നിലെ വിൻസെന്റ് പോൾ, പിന്നെ കോക്കുന്നിലെ സെഹിയോൻ പള്ളി, സെഹിയോൻ പള്ളി ഒന്നര ലക്ഷം രൂപയാണ്.
ആ. ഉം. ശരിയാണ്.
അവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ യാക്കോബായ സഭയുടെ ഒരു പള്ളിയാണ് സെന്റ് ജോർജ് പള്ളി.
ഉം. ഓക്കെ.
അപ്പോൾ അവർ എന്നൊരു രഹസ്യമായിട്ട് കൊണ്ട് തരാൻ പറഞ്ഞു തരാൻ ഞാൻ പറഞ്ഞു ഇത് അങ്ങനെ തന്നാൽ പോരാ, നമ്മൾ നാലാളറിയണം, ഈ പുണ്യപ്രവൃത്തിയാണിത്, നാലാളറിയണം, അറിയാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരം അവർ അവരുടെ തിരുമേനിയെ കൊണ്ട് പള്ളിയിൽ വെച്ച് തരിയിച്ചു.
ഉം. കൊണ്ടുതന്നു. ഒരുപാട് പേര് ഇവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് നിന്നിട്ടുണ്ട്. ഇവ ഇതുപോലെ നമ്മളുടെ ജീവിതത്തിൽ കഴിയുന്ന സഹായം ആളുകൾക്ക് ചെയ്തു കൊടുക്കുക. സാറിന് സ്കൂളിൽ പോകാൻ സമയം ഞാൻ പിടിച്ചു നിർത്തിയിട്ടാണ് സാറിനോട് സംസാരിക്കുന്നത്. പരിചയപ്പെടാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷം സാറേ.
Thank you, thank you, സന്തോഷം.
Thank you, thank you ma'am.
Okay.
സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയല്ലാഹുവും എല്ലാമേ.
ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങളേകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ഞാനിപ്പോ വേലായുധൻ സാറിന്റെ ക്ലാസ്സിലാണ് ഇരിക്കുന്നത്. സാറിന്റെ കുട്ടികളാണ് എൻ്റെ ചുറ്റുമുള്ളത്. എങ്ങനെയുണ്ട് നിങ്ങളുടെ സാറ്?
നല്ല.
അതങ്ങനെയല്ലേ പറയുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ അടി കിട്ടത്തില്ല അല്ലേ?
ഏയ്, സാറ് പഠിപ്പിക്കുന്നതൊക്കെ അടിപൊളിയാണ്.
ഏ, പിന്നെ പഠിപ്പിക്കുന്നതൊക്കെ അടിപൊളിയാണ്.
സാറ് നല്ലപോലെ ക്ലാസ് എടുക്കും, നല്ലപോലെ മനസ്സിലാവും.
ആ
പിന്നെ സാറ് പഠിപ്പിക്കുന്ന രീതി നല്ല ഇഷ്ടമാവും എല്ലാവർക്കും.
ആ
എല്ലാം നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്യും.
ആ
സാറിൻ്റെ ക്ലാസ് ഭയങ്കര ഇഷ്ടമാണ്. സാറ് പിന്നെ തല്ലൊന്നുമില്ല, ചൂടാവൂല.
തല്ലൊന്നുമില്ലേ? ഇപ്പൊ സാറ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ് ഹിസ്റ്ററിയാണ്. ഇവിടുത്തെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. സാറ് നമ്മളോട് മുന്നേ പറഞ്ഞതുപോലെ ലൈഫിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആ, ഈ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ സ്കൂളിന് സാർ ഇവർക്ക് വലിയൊരു മാതൃകയാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ ചെറിയ കാര്യത്തിന് പോലും തളരാണ്ട് പൊരുതുക, പോരാടുക. സാറിൻ്റെ ബാക്ക് ലൈഫ് ഒന്നും ഇവ കുട്ടികൾക്ക് അറിയുവോ അറിയത്തില്ലയോ, പക്ഷെ അതൊന്നുമല്ല, അവരുടെ മുന്നിൽ അവരുടെ അധ്യാപകൻ ഏറ്റവും നന്നായിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന, അവർക്ക് സാർ നമ്മളോട് മുന്നേ പറഞ്ഞതുപോലെ ആ, പുതിയ തലമുറ വഴിതെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധയുണ്ട്. പിള്ളേർക്കാണെങ്കിലും ഭയങ്കര കാര്യമാണ്. ഏതായാലും നിങ്ങളെല്ലാം ഹാപ്പി അല്ലേ? കണ്ടോ, സാറിന്റെ പിള്ളേർ പറയാ ഹാപ്പി ആണെന്ന്. അപ്പൊ ഞങ്ങൾ എന്നാ പൊയ്ക്കോട്ടെ?
ഓക്കെ, അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഹിസ്റ്ററി ക്ലാസ് ആരംഭിക്കുകയാണ്. മൂന്നാമത്തെ പീരീഡ് നമ്മൾ chapter seven eight to eighteenth century. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ.